ഹായ് കൂട്ടുകാരെ, G U P S Bheemanad സ്കൂളിലെ നാല് ക്ലാസ്സിൽ പഠിക്കുന്ന ഷഹാന ഷെറിനാണ് ഞാൻ. ഞാൻ വായിച്ച പുസ്തകം പാണനാർ എന്നതാണ്. ഇത് എഴുതിയത് കെ ബി ശ്രീദേവിയാണ്. ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ സ്വാമിയും ഭഗവാന്റെ മുന്നിൽ നിന്നു ലഭിച്ച കുഞ്ഞും പത്നിയുമാണ്. ഇതിലെ പ്രധാന ആശയം ഭഗവാന്റെ മുന്നിൽ നിന്നു ലഭിച്ച കുഞ്ഞു മാലാഖ എന്നതാണ്. സ്വാമി അമ്പലത്തിലെ പൂജയും കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ നിൽക്കുമ്പോഴാണ് ഭഗവാന്റെ മുന്നിൽ ഒരു കുഞ്ഞ് പ്രത്യക്ഷപ്പെട്ടത്. ആ കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ സ്വാമിക്കു സ്വാമിക്കു കഴിഞ്ഞില്ല. ആ കുഞ്ഞിനെയും കൊണ്ട് വീട്ടിലേക്ക് പോയി. ഒരു കുഞ്ഞിനെയും കൊണ്ട് സ്വാമി വരുന്നത് കണ്ട് പത്നിക്കു സന്തോഷമായി. പത്നി ചോദിച്ചു, ഏതാണ് ഈ കുഞ്ഞ്? സ്വാമി അവിടെ നടന്നതെല്ലാം വിശദമായി പത്നിയോട് പറഞ്ഞു. അവർ ആ കുഞ്ഞിനെ ഒരു പേരിട്ടു, ലിസി എന്നാണ്. ലിസി വളർന്നു വന്നു. അവൾ എല്ലാ മത്സരത്തിലും വിജയിക്കുമായിരുന്നു. അവൾ വിജയിക്കാത്ത മത്സരമില്ല. അതെല്ലാം കണ്ട് നാട്ടുകാർ അവളെ വിളിക്കുന്നത് പാണനാറിലെ മിടുക്കി എന്നാണ്.